എളവള്ളി കണിയാന്തുരുത്ത് പാടശേഖര റോഡിന്റെ അരിക് തകർന്ന നിലയിൽ. ഒരു മാസം മുമ്പുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും മരം കടപുഴകി വീണത് മൂലമായിരുന്നു റോഡിന്റെ അരിക് തകർന്നത്. മരം വീണ് മാസങ്ങൾ കഴിഞ്ഞിട്ടും മരം മുറിച്ചു മാറ്റുന്നതിനോ അനുബന്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനോ അധികൃതർ തയ്യാറായിട്ടില്ല. വീതി കുറഞ്ഞ റോഡിൽ വാഹനങ്ങൾ എതിരെ വന്നാൽ ഗതാഗതം തടസ്സപ്പെടുന്ന സ്ഥിതിയാണ്. മമ്മായി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ പറപ്പൂർ അന്നകര ഭാഗത്തേക്ക് പോകുന്നതിനായി ഉപയോഗിക്കുന്ന എളുപ്പ സഞ്ചാരമാർഗം കൂടിയാണ് കണിയാന്തുരുത്ത് റോഡ്. എളവള്ളി പഞ്ചായത്തിന്റെ വാതക ശ്മശാനവും കഴിഞ്ഞ ദിവസം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ച ഡയപ്പർ ഡിസ്റ്റോയ്സ് ഉൾപ്പെടെ ഉള്ള സ്ഥാപനങ്ങളിലേക്ക് പോകുന്നതിനായി ആശ്രയിക്കുന്നതും ഇതേ റോഡിനെയാണ്. മരങ്ങൾ മുറിച്ചു നീക്കുകയും റോഡിന്റെ വീതി വർദ്ധിപ്പിക്കുകയും ചെയ്ത് റോഡ് സഞ്ചാരയോഗ്യമാക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.